2022 കരമടക്കാൻ ചെന്നപ്പോഴാണ് പറയണത് ഇത് ഞങ്ങളുടെ സ്ഥലമല്ലെന്ന്. അപ്പോൾ ഞങ്ങളുടെ വോട്ട് മാത്രം മതിയായിരിക്കും, ഞങ്ങൾക്കൊരു ദിവസവും അവകാശമുള്ളൂ. അതോ ഇത് ഞമ്മൻ്റെ ഭൂമിയാണെന്നും പറഞ്ഞുകൊണ്ടും വക്കപ്പേര് വന്ന് ഞങ്ങൾ വിട്ടുകൊടുക്കുന്നുണ്ടാ? ഞങ്ങൾ കടലിൻ്റെ പട്ടാളക്കാരാണെങ്കിലുണ്ടല്ലോ, ഞങ്ങളുടെ ഈ 610 കുടുംബങ്ങളുടെ സ്ഥലം മേടിച്ചെടുക്കാൻ ഈ പട്ടാളക്കാർക്കറിയാം. എൻ്റെ പേര് ബെന്നി കല്ലുങ്കൽ. ഞങ്ങളിവിടെ സമരം ഇരിക്കാൻ കാരണം വഖഫ് ആക്ട് വന്നതിൻ്റെ പേരിലാണ്. നമ്മുടെ ഇന്ത്യ ഭരിച്ചിരുന്ന വെച്ചത് കൂടുതലായിട്ടും കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസ് ഭരിച്ചിരുന്ന വെച്ച സമയത്ത് വഖഫ് ആക്ട് വരുത്തി ഓരോ സെക്ഷനുകൾ, section 30, section 36, section 40, section 52A, section 83, section 84, 107, section 108, ഇതൊക്കെ ഗവൺമെൻറ് ഭരിച്ചിരുന്ന വെച്ചത് നമ്മുടെ കോൺഗ്രസ് ആയിരുന്നു. അന്ന് വരുത്തിയ അമെൻമെൻറ്റാണിത്, അതായത് വഖഫ് ആക്ടുകളാണിത്. ആ വഖഫ് ആക്ട് അവർക്ക് ഒരു കൊടുത്ത സമ്മാനമാണത്. അതിൻ്റെ പേരിലാണ് നമ്മുടെ ഇന്ത്യയിലുള്ള ജനങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. ഇവിടെ BJPക്കാരൊന്ന് വർഗീയത വരുത്തേണെന്ന് ഇവിടെ വരണ്ട. അതായത് ഇവിടെ ഒരു മുസ്ലിം സഹോദരനുണ്ടെങ്കിൽ മുസ്ലിമുകളും വരും ഇവിടെ. ഇപ്പം ഞങ്ങൾ റവന്യൂവിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ കൂടുതലും ഈ മുസ്ലിം സഹോദരങ്ങളാണ്. ഈ വഖഫ് ആക്ടിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ സ്ഥലം പോയേക്കണതും മുസ്ലിംസിൻ്റെയാണ്. 2022 കരമടക്കാൻ ചെന്നപ്പോഴാണ് പറയണത് ഇത് ഞങ്ങളുടെ സ്ഥലമല്ലെന്ന്. അന്ന് ഞങ്ങൾ ഇപ്പോൾ ഭരിക്കണ പാർട്ടി ഇപ്പോഴത്തെ MLA KN Unnikrishnan ചെന്ന് കാണുകയും അയാളുടെ കൂടെ മുഖ്യമന്ത്രിനെ കാണുകയും അവരോടൊപ്പം ഞങ്ങൾ 2.5 കൊല്ലം ഞങ്ങളോട് സമരം ചെയ്യില്ലേ സമരം ചെയ്യില്ലേ എന്ന് പറഞ്ഞ് 2.5 കൊല്ലം ഞങ്ങൾ നടന്ന്. ഞങ്ങളുടെ ആധാരമൊക്കെ ഒരു സ്ഥലത്ത് കൊടുക്കണില്ല, ഒരു ബാങ്കിൽ കൊടുക്കണില്ല, ഞങ്ങളുടെ പെൺമക്കളെ കെട്ടിക്കാൻ പറ്റില്ല, ഞങ്ങളുടെ ആൺപിള്ളേർക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല. അതേപോലെ ഞങ്ങളിപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ 3 കൊല്ലമായിട്ട് ജയിലിലടച്ചേക്കാണ്. റവന്യൂ അധികാരികൾ ഇതിന് സമാധാനം പറയേണ്ടി വരും. ഞങ്ങളെ എന്ത് ന്യായത്തിൻ്റെ പുറത്താണ് ഇവർ ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ നിരോധിച്ചേക്കണത്? ഈ കേരളത്തിലെ മുഖ്യമന്ത്രി വിചാരിച്ചാലും നടക്കൂലേ? ഇപ്പോൾ യോഗി ആദിത്യനാഥൊക്കെ ചെയ്യണ്ടല്ലേ, ബാക്കപ്പ് എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അവനാ അപ്പം തന്നെ എടുത്ത് മാറ്റിയാണ്. അതെന്താണ് ഇവിടെ നടത്തിക്കൂടാ? അപ്പം ഞങ്ങളുടെ വോട്ട് മാത്രം മതിയായിരിക്കും, ഞങ്ങൾക്കൊരു ദിവസവും അവകാശമുള്ളൂ. അത് കഴിഞ്ഞാൽ ഇവർ ഇവിടുന്ന് പോണത് എങ്ങനെയാണ് എന്തെന്ന് പറഞ്ഞാണ് സ്വത്തിനും ജീവനും സംരക്ഷണം തരുമെന്ന് പോണ ആൾക്കാർ എന്താണ് ഇവർ ചെയ്തു കൂട്ടുന്നത്? ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയായില്ലിപ്പാ. ഞാൻ 14 വയസ്സ് തുടങ്ങി കടലിൽ പോണ ഒരു വ്യക്തിയാണ്. ഞാൻ 2017 ഓഗി വന്നപ്പോൾ ഡെഡ് ബോഡി ഒഴുകി നടന്നിട്ട് ആ ഡെഡ് ബോഡി പിടിക്കാൻ പോയൊരു മനുഷ്യനാണ് ഞാൻ. എനിക്ക് 7 മല ഒപ്പം നിന്നാണ് 2 ഡെഡ് ബോഡി കിട്ടിയത്. 2018 ഇവിടെയുള്ള ജനങ്ങളൊക്കെ വെള്ളപ്പൊക്കം വന്നപ്പോൾ രക്ഷിക്കാൻ പോയ ആൾക്കാരാണ്. അപ്പോഴും ഗവൺമെന്റ് എന്നാണ് പറഞ്ഞു വെച്ചത് ഇവിടുത്തെ പട്ടാൾക്കാരാണ് മത്സ്യത്തൊഴിലാളികൾ എന്നാണ്. ഇപ്പം എൻ്റെ ആശാമാർക്കുണ്ട് കടക്കപ്പായ കിടന്നുണ്ട്, അവർ എണീറ്റ് വന്നേക്കണ ഈ സമരത്തിന്. ഇവിടെ ആംബുലൻസ് വന്നിട്ടുണ്ട്, ഡോക്ടേഴ്സൊക്കെ ഉണ്ട്. അതായത് അവർ കിടപ്പ് രോഗികളാണ്. അവർ വരെയും അവർ ഇത്രയും നാളും അധ്വാനിച്ചിട്ടുണ്ടായേക്കണ സ്ഥലം. അതായത് ഞങ്ങൾക്കിവിടെ ചെറ്റപ്പുരകളായിരുന്നു അന്ന്, ഇവിടെ കടുത്തായിരുന്നു, പാലങ്ങളുകൊണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഞങ്ങൾ ഈ കഷ്ടപ്പാടൊക്കെ ചെയ്ത് ഞങ്ങളുടെ ചെറ്റപ്പരകളൊക്കെ വാർക്കപ്പരയായി. ഇവിടെ പള്ളിയൊക്കെ പുതിയതായിട്ട് വന്നാണ്. പള്ളിയൊക്കെ വന്നിട്ട് അധികം ദിവസമായിട്ടില്ല. പിന്നെ ഇവിടെ സിമിത്തേരി ഉണ്ട്. ഇതൊക്കെ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ടും ഇത് ബക്കപ്പിൻ്റെയാണ് അല്ലോ നമ്മൻ്റെയാണെന്നും പറഞ്ഞിട്ടും കുറേ മുസ്ലിങ്ങൾ വന്നിട്ട് ഇവിടെ ചേക്കാറാന്ന് നടക്കണ കാര്യമാണ്. ഇതിപ്പോൾ ഞാനൊരു കാര്യം പറയാം. കേന്ദ്രത്തിൽ കോൺഗ്രസ്സാണ് പ്രതിപക്ഷം, കേരളത്തിൽ കോൺഗ്രസ്സാണ് പ്രതിപക്ഷം. ഇവർക്ക് എന്തുകൊണ്ട് ഇത് ചെയ്തുകൂടാ? ഇത് കേന്ദ്രത്തിലും ബഹബാക്ടിനെതിരാണ്, കേരളത്തിലും ബഹബാക്ടിനെതിരാണ് ഇവർ. ഈ ബഹബാക്ട് ഭേദഗതി വരാതെ ഒരു രക്ഷയില്ല. ഞാൻ സെക്ഷനുകൾ പറഞ്ഞില്ലേ നേരത്തെ, ഈ സെക്ഷനുകളൊക്കെ ലോകത്തുള്ള എല്ലാവരും പഠിച്ചിരിക്കണം. ഞങ്ങൾ മത്സ്യത്തൊഴിലാളികളാണ്. ഞങ്ങളെന്ന് വെച്ചാൽ അങ്ങാട് പോയാൽ ഞങ്ങളുടെ ഡെഡ് ബോഡി വരെയും കിട്ടുമെന്ന് ഞങ്ങൾക്കൊരു ഉറപ്പില്ല. ഞങ്ങൾ ഇവിടുന്ന് കടലിൽ പോണ മനുഷ്യർ വെള്ളത്തിൽ പോയി ചത്താലുണ്ടല്ലോ. എൻ്റെ അമ്മാവൻ്റെ മോൻ ഒരു ദിവസം കടലിൽ പോയിട്ട് ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. കുറേ ബോട്ടുകളൊക്കെ അന്വേഷിച്ച് പോയി, ഇതുവരെ അവൻ്റെ ഡെഡ് ബോഡി പോലും കിട്ടിയിട്ടില്ല. ഞാനും ഇപ്പോഴും കടലിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെ 100-ക്ക് 90% ആൾക്കാരും കടലിൽ പോണ ആൾക്കാരാണ്. അങ്ങനെ ജീവിച്ച് വന്ന ആൾക്കാർ ഇത്രയും കഷ്ടപ്പെട്ട് ഈ ചെറ്റപ്പെരകളൊക്കെ പൊളിച്ച് പണിത് വാർക്കപ്പെരകളാക്കി, ഓടും പെരകളാക്കി, മതിലുകളൊക്കെ വന്ന് റോഡുകൾ പാലങ്ങളെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ അല്ലോ ഇത് ഞമ്മൻ്റെ ഭൂമിയാണെന്നും പറഞ്ഞുകൊണ്ടും പക്കപ്പേര് വന്ന് ഞങ്ങൾ വിട്ടുകൊടുക്കുന്നുണ്ടാ. ഞങ്ങൾ കടലിൻ്റെ പട്ടാളക്കാരാണെങ്കിലുണ്ടല്ലോ, ഞങ്ങളുടെ ഈ 610 കുടുംബങ്ങളുടെ സ്ഥലം മേടിച്ചെടുക്കാൻ ഈ പട്ടാളക്കാർക്കറിയാം. ഞങ്ങളുടെ കേരളത്തിൽ വെള്ളപ്പൊക്കം വന്നപ്പോൾ രക്ഷിക്കാൻ ഞങ്ങളുണ്ടായിരുന്നു, ഓഗി വന്നപ്പോൾ ഡെഡ് ബോഡി അന്വേഷിക്കാൻ ഞങ്ങളുണ്ടായിരുന്നു. ഞങ്ങളുടെ ഭൂമി രക്ഷിക്കാനും ഞങ്ങൾക്കുണ്ടാവും.